ഒമാനിൽ ദേശീയ സാംക്രമികേതര രോഗ സർവേയുടെ ആദ്യഘട്ടം പുരോഗമിക്കുന്നു. സർവേയിൽ പൂർണ്ണമായി സഹകരിക്കണമെന്നും കിംവദന്തികളെ തള്ളിക്കളയണമെന്നും ഒമാൻ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു.
ദേശീയ സർവേ ഫീൽഡ് ടീമുകളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് പൗരന്മാരിൽ നിന്നും താമസക്കാരിൽ നിന്നും പൂർണ്ണ സഹകരണമാണ് ഒമാൻ ആരോഗ്യ മന്ത്രാലയം അഭ്യർത്ഥിക്കുന്നത്. സർവേയെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രാലയത്തിന്റെ പ്രസ്താവന. ഇത്തരം അഭ്യൂഹങ്ങൾ അവഗണിക്കാൻ മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. സർവേയിൽ വീടുകൾ സന്ദർശിച്ച് റെസിഡൻഷ്യൽ മാപ്പുകൾ അപ്ഡേറ്റ് ചെയ്യുക, വീടുകളുടെ എണ്ണം കണക്കാക്കുക, ട്രാക്കിംഗ് ആവശ്യങ്ങൾക്കായി വീടുകളിൽ ക്യു ആർ കോഡ് സ്റ്റിക്കറുകൾ പതിപ്പിക്കുക എന്നിവ ഉൾപ്പെടുന്നതായും മന്ത്രാലയം അറിയിച്ചു. സർവേയുടെ വിജയം ഉറപ്പാക്കുന്നതിനും പൊതുജനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ നേടണമെന്നും മന്ത്രാലയം ആവർത്തിച്ചു. സമൂഹത്തിലെ ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ സർവേ ഒരു പ്രധാന ഘട്ടമാണ്. ഇതിന്റെ വിജയം ഉറപ്പാക്കുന്നതിനും ഒമാനിലെ ആരോഗ്യ പരിപാടികളെ കൂടുതൽ പിന്തുണക്കുന്നതിനും ഈ സംരംഭത്തിൽ എല്ലാവരുടെയും പൂർണ്ണ പങ്കാളിത്തം മന്ത്രാലയം ആവശ്യപ്പെടുന്നുണ്ട്. Media one, Muscat.